നമസ്കാരം, 91 ന്യൂസിലേക്ക് സ്വാഗതം. 1.5 മാസത്തിനിടയിൽ ഒരു വിവാഹം. രേഷ്മ ഒരു പ്രതിഭാസം തന്നെ. കേരളത്തിന്റെ 5 ജില്ലകളിൽ നിന്ന് പരാതി ലഭിച്ച വിവാഹങ്ങളാണ് 10. ഇനി പരാതി ലഭിക്കാനുള്ളത് അതിൽ കൂടുതലുണ്ടാകും. കേരള പോലീസിനെ വിസ്മയിപ്പിച്ച ഈ വിവാഹ തട്ടിപ്പുകാരിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം നമുക്ക്. നിനക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നട ഉവ്വേ, ഒരു മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു ഡയലോഗുണ്ട്. നമ്മുടെ രേഷ്മ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇത് കൃത്യമാണ്. പക്ഷെ കാര്യം വിവാഹ തട്ടിപ്പുകാരിയാണെങ്കിലും ഈ സുന്ദരിക്കൊരു നന്മ ഹൃദയമുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. ഈ കഥ നടക്കുന്നത് രേഷ്മ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന കാലത്താണ്. ഒന്നിച്ച് താമസിച്ചിരുന്ന സുഹൃത്തിന്റെ വീട്ടുകാർ, ആൺ സുഹൃത്താണ്, അദ്ദേഹത്തെ വിവാഹം കഴിക്കുവാൻ നിർബന്ധിക്കുന്നു. ആ വിവാഹത്തിന് ഇഷ്ടമില്ലാത്ത ഈ ആൺ സുഹൃത്ത് വിവരം രേഷ്മയോട് പറഞ്ഞു. അപ്പോൾ തന്നെ രേഷ്മ അതിന് പരിഹാരമുണ്ടാക്കി. തന്നെ വിവാഹം ചെയ്തു കൊള്ളുവാൻ അനുവാദം നൽകി. വിവാഹം കഴിഞ്ഞ് 3 ദിവസത്തെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന്റെ ഒരു പ്രഭാതത്തിൽ വരൻ സുഹൃത്ത് കണ്ണും ചിമ്മി എണീറ്റ് നോക്കിയപ്പോൾ ബോധ്യമായി തന്റെ വാച്ചും പേനയും പോക്കറ്റിലുണ്ടായിരുന്ന ചില്ലറ നാണയങ്ങൾ ഉൾപ്പെടെ സർവ്വതുമൂറ്റി സുന്ദരിയായ നവവധു മുങ്ങിയിരിക്കുന്നു എന്ന്. അയാൾ ഡാഷ് പോയ അണ്ണാനെ പോലെ തേങ്ങി തേങ്ങി കരഞ്ഞു. എറണാകുളം ഉദയംപേരൂർ സ്വദേശിയായ രേഷ്മ പോലീസ് റെക്കോർഡുകളിൽ അത്ഭുതങ്ങൾ നിറയ്ക്കുകയാണ്. 1.5 മാസം ഒരു വിവാഹ ജീവിതം. ദത്തുപുത്രിയാണെന്ന് പറഞ്ഞ് മാട്രിമോണിയിൽ പരസ്യം ചെയ്താണ് തുടക്കം. 2014 ഡിഗ്രിക്ക് പഠിച്ചിരുന്ന സമയത്ത് രേഷ്മയുടെ ആദ്യ ഒളിച്ചോട്ട ചരിത്രം ആരംഭിക്കുന്നു. 3 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ശേഷം പിന്നീടുള്ള 5 വർഷത്തിനിടയിൽ 4 വിവാഹങ്ങൾ. ഇതിനിടയിൽ അബദ്ധത്തിൽ ഒരു കുട്ടിയും ജനിച്ചു. അതിന്റെ പിതൃത്വമൊന്നും അന്വേഷിക്കാൻ ഈ സുന്ദരിക്ക് സമയമുണ്ടായിരുന്നില്ല. 2025 ഫെബ്രുവരിയിൽ മറ്റൊരു വിവാഹം. അടുത്ത മാസം, അതായത് മാർച്ചിൽ വേറൊരു വിവാഹം. തൊട്ടടുത്ത മാസം ഏപ്രിൽ മറ്റൊരു യുവാവുമായുള്ള വിവാഹം തയ്യാറാക്കി വച്ചിരുന്നുവെങ്കിലും ആ പ്രതിശ്രുത വരൻ ഒരു വാഹന അപകടത്തിൽപ്പെട്ടതിനാൽ രേഷ്മ എന്ന വലിയ ജീവിത അപകടത്തിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടു. എറണാകുളം, തൊടുപുഴ, കോട്ടയം, കൊട്ടാരക്കര, വാളകം, വൈക്കം, തിരുവനന്തപുരം എന്നീ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ വിവിധ ജില്ലകളിൽ നിന്നാണ് ഇതുവരെ പരാതി ലഭിച്ചിട്ടുള്ള 10 വിവാഹ കർമ്മങ്ങൾ. അതൊക്കെ രേഷ്മ മംഗളമാക്കി മാറ്റി. നാണക്കേട് കൊണ്ട് പരാതിപ്പെടാത്ത മറ്റു പല ജില്ലകളിൽ നിന്നുള്ള വരന്മാരുടെ നെഞ്ചകം ഈ വാർത്ത കാണുമ്പോൾ നഷ്ടപ്പെട്ടു പോയ പണവും സ്വർണവും പിന്നെ ചാരിത്ര്യവും ഒക്കെ ഓർത്ത് വേദനിക്കുന്നുവെങ്കിൽ ദയവായി ക്ഷമിക്കുക.
ചില വിവാഹങ്ങൾ നടന്ന ഉടനെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ തന്നെ കിട്ടിയ താലിമാലയും ആഭരണങ്ങളുമായി മുങ്ങുക എന്നതാണ് ഒരു രേഷ്മ സ്റ്റൈൽ. മറ്റു ചില വിവാഹങ്ങളിൽ വരന്റെ ഗൃഹത്തിൽ വരന് വേണ്ട സുഖമൊക്കെ പകർന്നു നൽകി അവിടെ നിന്നും കയ്യിൽ കിട്ടിയ ചിരട്ടയും ചട്ടിയും ഉൾപ്പെടെ സർവ്വതും അടിച്ചു മാറ്റി രാഖി രാമാനം മുങ്ങുക എന്നത് മറ്റൊരു രേഷ്മ മാരേജ് ഓപ്പറേഷൻ. നമുക്ക് ക്ലൈമാക്സിലേക്ക് വരാം. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗം അനീഷ് നൽകിയ വിവാഹ പരസ്യത്തിൽ ഗ്രീഷ്മയുടെ അമ്മയാണെന്ന് സ്വരം മാറ്റൽ സംസാരത്തിലൂടെ ഗ്രീഷ്മ തന്നെ പരിചയപ്പെട്ട് ലുലുമാളിൽ വെച്ച് പെണ്ണു കാണൽ ചടങ്ങ് നടക്കുന്നു. ആത്മാർത്ഥതയുടെ പ്രതിരൂപമായ പ്രതിശ്രുത വരൻ പ്രതിശ്രുത വധുവിനെ വെമ്പായത്ത് സ്വീകരിച്ചാനയിച്ച് തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ താമസിപ്പിക്കുന്നു വിവാഹത്തിനായി. അതും ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം. കല്യാണ ദിവസം കുളിക്കാൻ പോലും തയ്യാറാകാതിരുന്ന രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ സുഹൃത്ത് തന്ത്രത്തിൽ ബാഗ് പരിശോധിച്ചപ്പോൾ ഞെട്ടി. എത്രയെത്ര വിവാഹങ്ങൾ, എത്രയെത്ര രേഖകൾ. എന്തായാലും വിവാഹ പന്തലിൽ പോലീസ് രേഷ്മയെ തൂക്കി. 45 ദിവസം മുമ്പ് മറ്റൊരു വിവാഹം കഴിഞ്ഞ് ക്ഷീണം മാറിയ ഉടനെ ആയിരുന്നു ഈ വിവാഹ പദ്ധതി. ഇനി അടുത്ത മാസം രേഷ്മയ്ക്ക് മറ്റൊരു വിവാഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ സമയത്ത് ജാമ്യമൊക്കെ കിട്ടി. ഉദയംപേരൂർ മണക്കുന്നമില്ലത്ത് രേഷ്മ അന്തർജനത്തിന് ആ മംഗല്യത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുമോ എന്നതാണ് രേഷ്മയുടെ മറ്റൊരു ആകുലത, വ്യഥ.